ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമുക്ക് ദോശയുടെ ബാറ്ററോ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ ബാറ്ററൊക്കെ ബാക്കിയുണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. പനിയാരം നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് ദോശമാവാണ് എടുത്തേക്കുന്നത്. ഇത് രാവിലെ ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു മിക്സ് തയ്യാറാക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കടല ചേർത്ത് കൊടുക്കാം, പൊട്ടുകടല. ഈ ഉഴുന്നിൻ്റെയും പരിപ്പിൻ്റെയൊക്കെ നിറം ഒന്ന് മാറി വരട്ടെ. ഒരു സവാളയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തീരെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് തീരെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവിൽ ഉപ്പ് ചേർത്തതാണ്, രാവിലെ ഉണ്ടാക്കിയ ദോശയുടെ ബാക്കി മാവാണ്. അപ്പം ഞാൻ ആദ്യമേ ഉപ്പ് ചേർത്ത് ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്, അപ്പോൾ അതിൽ ഉപ്പ് ചേർത്തതാണ്. ഈ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആ മിക്സ് ഈ ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം അങ്ങനത്തെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്കൊരു ശകലം മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയിൽ അല്ലെങ്കിൽ പനിയാരച്ചട്ടിയിലാണ്. അതിലേക്ക് കുറേശ്ശെ എണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കണം, നിറച്ച് ഒഴിച്ച് കൊടുക്കണ്ട, ശകലം ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഓരോ കുഴിയിലേക്ക് നമുക്ക് ഇതേപോലെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം.
ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കല്ലേ. ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.